മാനസപുത്രി എന്ന സീരിയലിലെ വില്ലത്തി വേഷം ചെയ്തുകൊണ്ട് പ്രേക്ഷക മനസ്സിൽ ഇടം നേടിയ നടിയാണ് archana susheelan. പിന്നീട് ബിഗ് ബോസിന്റെ ആദ്യ സീസണിലും അർച്ചന പങ്കെടുത്തിരുന്നു. ദിവസങ്ങൾക്ക് മുമ്പാണ് താൻ അമ്മയായ സന്തോഷ വാർത്ത അർച്ചന ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചത്. ഡിസംബർ 28-ന് ഞങ്ങളൊരു ആൺകുഞ്ഞിനാൽ അനുഗ്രഹീതരായി എന്ന് പറഞ്ഞായിരുന്നു അർച്ചനയുടെ പോസ്റ്റ്. ഇപ്പോഴിതാ മകനെ ആദ്യമായി പരിചയപ്പെടുത്തി എത്തിയിരിക്കുകയാണ് അർച്ചനയും ഭർത്താവ് പ്രവീണും. കുഞ്ഞിനൊപ്പമുള്ള ആദ്യത്തെ കുടുംബചിത്രം പങ്കുവച്ചുകൊണ്ടാണ് പ്രവീൺ നായരുടെ പോസ്റ്റ്. കുഞ്ഞിന്റെ മുഖം ആദ്യമായി കണ്ടതിന്റെ സന്തോഷത്തിലാണ് അർച്ചനയുടെയും പ്രവീണിന്റെയും ഫോളോവേഴ്സ്. കുഞ്ഞിന്റെ പേരും ദമ്പതിമാർ കുറിക്കുന്നുണ്ട്. അയാൻ അച്ഛനും അമ്മയ്ക്കുമൊപ്പം എന്നാണ് ചിത്രത്തിനൊപ്പം കുറിച്ചിരിക്കുന്നത്. ദിവസങ്ങൾ മാത്രം പ്രായമെത്തിയ കുഞ്ഞിനെ എല്ലാവരെയും കാണിച്ച അർച്ചനയെ അഭിനന്ദിക്കുന്നുമുണ്ട് ആരാധകർ. സീരിയൽ താരങ്ങളായ ചന്ദ്ര ടോഷ് ദമ്പതിമാരുടെ കുഞ്ഞിന്റെ പേരും അയാൻ എന്ന് തന്നെയാണ്. ആശംസകൾ അറിയിച്ചും അഭിനന്ദനങ്ങൾ അറിയിച്ചും നിരവധി കമന്റുകളാണ് വരുന്നത്. ഭർത്താവിനൊപ്പം കാലിഫോർണിയയിലാണ് ഇപ്പോൾ അർച്ചന. 2021-ൽ ഇവരുടെ വിവാഹം നടന്നതും അവിടെ വച്ച് തന്നെയായിരുന്നു.